പ്രിയമുള്ളവരെ, അജിത് ശംഖുമുഖം. നമ്മുടെ മഹേഷിന്റെ ബോഡി പോകുന്നത് കാരണം ഒരു കാര്യം പുറത്തു പറയാൻ പറ്റാതെ പോയി. പക്ഷെ നിങ്ങൾ കേൾക്കണം, രണ്ടാമത്തെ ആളെ കരയിൽ കൊണ്ടുവന്ന ഒരു പ്രിയപ്പെട്ടവനാണെന്ന് എൻ്റെ ബാക്കിൽ നിൽക്കുന്നത്. എന്താ പറയുക, നന്ദിയുടെ പൂച്ചെണ്ടർപ്പിക്കുകയാണ്. എല്ലാവരും നോക്കിക്കൊണ്ട് നിൽക്കുമ്പം സ്വന്തം ജീവനെ പണയം വെച്ച് കടലോട്ടെടുത്ത് ചാടി എൻ്റെ പ്രിയ സുഹൃത്ത്, എന്താ പറയുക, കടലിലെ ഏത് വിഷയങ്ങളുണ്ടെങ്കിലും പ്രത്യേകിച്ച് പറയാം ഒരു ഫിഷർമാൻ, അതിൽ അഭിമാനം കൊള്ളുന്നു. കയറുമായി എടുത്ത് ചാടി രണ്ടാമത്തെ ആളെ തിരികെ കൊണ്ടുവന്ന ലൈഫ് ഗാർഡായ മിസ്റ്റർ നമ്മുടെ പ്രിയപ്പെട്ടവനുണ്ട്. നമുക്കൊരു കാര്യം ചെയ്യാം, ഇന്ന് നമുക്ക് ഇച്ചിരി നേരം അദ്ദേഹത്തോടൊപ്പം. അച്ഛൻ നമസ്കാരമുണ്ട്. അഭിമാനം, അല്ലാതെ വേറൊന്നും പറയാനില്ല. അവസാനത്തെ നിമിഷത്തിൽ ആ രണ്ടാമത്തെ ജീവനെങ്കിലും കരയ്ക്ക് പിടിക്കാൻ അങ്ങേക്ക് കഴിഞ്ഞു അല്ലേ? സന്തോഷമില്ലേ? ഒരു ഫിഷർമാൻ എന്നുള്ള നിലയിൽ എന്ത് പറയുന്നു?
വളരെയധികം സന്തോഷം. തീർച്ചയായിട്ടും വളരെയധികം സന്തോഷമുണ്ട്. കാരണം ഈ സർവീസിൽ ഞാൻ കുപ്പായം ഇടുമ്പോഴത്തേക്ക് എൻ്റെ ജീവൻ ത്യജിച്ചുകൊണ്ടാണ് ഞാൻ ഈ കുപ്പായം ഇട്ടത്. കാരണം എനിക്കറിയാം എപ്പോഴായിരുന്നാലും മരണമുഖത്താണ് ഞാൻ ജോലി ചെയ്യുന്നതെന്ന് എനിക്ക് നല്ല രീതിയിൽ അറിയാം. പക്ഷെ എങ്കിലും ഈ ഒരു അവസ്ഥയിൽ ഞാനും വലിയതുറ സ്വദേശിയാണ്. ഈ ഒരു അവസ്ഥയിൽ എൻ്റെ നാട്ടുകാരനായ രണ്ട് വ്യക്തികൾ കടലിൽ തിരയടിച്ച് വള്ളം മറിഞ്ഞു രണ്ടുപേര് തിരയിൽ അകപ്പെട്ടപ്പോൾ അതിൽ ഒരാൾ മാത്രം പൊന്തി വന്നു, ഒരാൾ പൊന്തി വന്നില്ല. ഇന്നും അതിൽ നല്ല വേദന എനിക്കുണ്ട്. പക്ഷേ ആ പൊന്തി വന്ന ആളെ ആ സമയത്ത് ആ സാഹചര്യത്തിൽ എനിക്ക് കൈകൊടുത്ത പുള്ളിയെ രക്ഷപ്പെടുത്തി കര കൊണ്ടുവരാൻ പറ്റിയതിൽ ഞാൻ വളരെയധികം സന്തോഷിക്കുന്നു.
നിങ്ങൾ എത്ര പേരുണ്ടായിരുന്നു? എത്ര പേരുണ്ടായിരുന്നു?
ഞങ്ങൾ 3 പേര് ലൈഫ് ഗാർഡ് ഡ്യൂട്ടിയിലുണ്ടായിരുന്നു. അതിൽ ഞങ്ങൾ 2 പേര് പോയി ആണ് ഈ വ്യക്തിയെ കൊണ്ടുവന്നത്.
സത്യം പറഞ്ഞാൽ എല്ലാവരും മടിച്ചു നിൽക്കുമ്പം അങ്ങേക്കെടുത്ത് ചാടാനുള്ള ഒരു പ്രചോദനം എന്താണ് പോയി?
തീർച്ചയായിട്ടും ഞാനൊരു ഫിഷർമാൻ ആയതുകൊണ്ടാണ്. കാരണം എൻ്റെ മനസ്സിൽ ആ ധൈര്യം, ഞാൻ കുഞ്ഞുനാൾ മുതൽ ഞാൻ കടലിൽ ജോലി ചെയ്ത് വളർന്നു വന്നവനാണ്. അതുകൊണ്ട് എനിക്കറിയാം കടലമ്മ എന്നെ കൊണ്ടുപോകുന്നെങ്കിൽ അങ്ങ് കൊണ്ടുപോട്ടെ എന്നുള്ള ആ ഒരു മനോധൈര്യം തന്നെയാണ് എനിക്കിപ്പോഴും. ഇന്നും ഇനിയുള്ള കാലം മുഴുവനും എനിക്കത് തന്നെയാണ് എൻ്റെ മനോധൈര്യം. കാരണം ഞാനൊരു ഫിഷർമാൻ ആയതുകൊണ്ട്.
കടലിൽ പോകുന്നത് കൊണ്ടല്ലേ?
തീർച്ചയായിട്ടും
പിന്നെ എന്താ പറയുക, മഹേഷിന്റെ ഇപ്പൊ സത്യം പറഞ്ഞാല് ഒരുപാട് ദുഃഖത്തിലാണ് മഹേഷിന്റെ കാര്യത്തിൽ. കാരണം
തീർച്ചയായിട്ടും ഇത്തിരി കുറച്ച്, കാരണം ആ താന്നു പോയെന്നും ഒരു 10-20 മീറ്റർ എങ്കിലും നമുക്ക് മുന്നിലോട്ട് കിട്ടിയിരുന്നുവെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങൾ അവനെ രക്ഷപ്പെടുത്തുമായിരുന്നു. ആ ഒരു
അല്ല, ഞാൻ ചോദിക്കട്ടെ, ഇനി അധികാരികളോട് പറയാനുള്ളത് എന്താണ് നമുക്ക് അവന്റെ കുടുംബത്തിന്?
അധികാരികളോട് പറയാൻ, കാരണം ആ ഒരു കുടുംബത്തിന് ആരുമില്ല. കാരണം പിഞ്ച് 3 മക്കളാണ് അവനുള്ളത്. അതുകൊണ്ട് നിങ്ങളാൽ കഴിയുന്ന സഹായം തീർച്ചയായിട്ടും ആ കുടുംബത്തിന് വേണ്ടി ചെയ്യണമെന്നാണ് ഞങ്ങളുടെ അഭിപ്രായം.
കടലിന്റെ മക്കളുടെ അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ലൈഫ് ഗാർഡ്, സത്യം പറഞ്ഞാൽ ലൈഫ് ഗാർഡിന് എനിക്ക് തോന്നുന്നു ഇത് ആദ്യം നമ്മുടെ ജോൺസന്റെ മൃതദേഹം അല്ലേ, ഇതേപോലൊരു ജീവൻ രക്ഷിക്കാനെടുത്ത് ചാടിയ നിങ്ങളുടെ പ്രിയപ്പെട്ടവൻ യാത്രയായി
അതെ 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 അതെ, ഇതേ സ്പോട്ടിൽ തന്നെയാണ് ജോൺസന്റെ മരണവും സംഭവിച്ചത്.
സംഭവിച്ചിരിക്കുന്നത്,
അതേ സ്ഥലത്ത് തന്നെയാണ് മഹേഷ് ഇപ്പോൾ പോയിരിക്കുന്നത്.
മഹേഷും പോയിരിക്കുന്നത്. ഇനിയൊരു അപകടം ഉണ്ടാകാതിരിക്കട്ടെ അല്ലേ?
അതെ, ദൈവത്തിനോട് പ്രാർത്ഥിക്കുന്നു ഇനിയൊരു അപകടം വരാതിരിക്കട്ടെ.
Okay okay. പ്രിയമുള്ളവരെ, അഭിമാന നിമിഷം കടലിന്റെ മക്കളുടെ എന്താ പറയാ, മനസ്സിതാണ്. വളരെ വേദനയോട് കൊടുക്കുകയാണ്. ഈ സമയത്തും ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഒന്നേ പറയാനുള്ളൂ, മഹേഷിനോടൊപ്പം ലൈഫ് ഗാർഡിലെ എല്ലാ പ്രിയപ്പെട്ടവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഒരിക്കൽ കൂടി ഇവിടെ പറയുന്നു, kadal Annan.